പിതാവിൻ്റെ സ്ഥാനത്ത് നിങ്ങൾ കാണുന്ന ആൾക്കാരെ അവർ ദൈവത്തിൻ്റെ സ്ഥാനം അപകരിച്ചുകൊണ്ട് അവിടെ ചടഞ്ഞുകൂടിയിരിക്കുകയാണ്. അവർ ഇല്ലെങ്കിൽ നിങ്ങൾ എന്താണ്ട് ഒലിച്ചു പോകുന്നതാണ് അവർ നിങ്ങളെ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇങ്ങനെ കുറേ ആൾക്കാരെ കണക്ട് ചെയ്താണ് നിങ്ങളുടെ ജീവിതം പോണത്. This is spiritually nonsense. ഇത് വെരി സീരിയസ് വിഷയമാണിത്. നിങ്ങളിൽ ചില ആൾക്കാർക്ക് കൃപ ഡൗൺലോഡ് ചെയ്യണ കാര്യം പറഞ്ഞപ്പോഴേ കർത്താവിൻ്റെ വചനം എന്താ പറഞ്ഞത്? രണ്ട് കൊറിന്ത്യൻസ് പന്ത്രണ്ട് പത്തിൽ എന്താ പറഞ്ഞത്? ഒന്ന് വായി ഒന്ന് വായിച്ചേ. രണ്ട് കൊറിന്ത്യൻസ് പന്ത്രണ്ട് പത്ത് ഒന്നൊരു വായിച്ചേ. ശ്രുതികട hallelujah
hallelujah hallelujah hallelujah hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, ഹല്ലേലൂയ.
രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് പത്ത്. അതുകൊണ്ട് ബലഹീനതകളിലും
അതുകൊണ്ട്
ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്.
ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ് എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ്
എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ്
ഞാൻ ശക്തനായിരിക്കുന്നത്.
ഞാൻ ശക്തനായിരിക്കുന്നത്.
പ്രശ്നമാണ് ഈ പത്. അതായത് എന്താ പ്രശ്നത്തില്ല, അതൊക്കെ മുമ്പൊരു വചനം ഉണ്ടായിരുന്നു. ആ ഒന്നര ഒമ്പതിലെ
ക്രിസ്തുവിന്റെ ശക്തി
എന്ന് പറഞ്ഞ ക്രിസ്തുവിന്റെ ശക്തി
എന്റെ മേൽ ആവസിക്കേണ്ടതിന്
എന്റെ മേൽ ആവസിക്കേണ്ടതിന്
ഞാൻ പൂർവാധികം സന്തോഷത്തോടെ
ഞാൻ പൂർവാധികം സന്തോഷത്തോടെ
എന്റെ ബലഹീനതയെക്കുറിച്ച്
എന്റെ ബലഹീനതയെക്കുറിച്ച് പ്രശംസിക്കും.
പ്രശംസിക്കും
അതായത് ഈ വേടിലെല്ലാം ഒരു പ്രധാനപ്പെട്ട വാക്ക് വിട്ടുപോയായിരുന്നു. അതായത് കർത്താവിൻ്റെ ശക്തി പൂർണ്ണമായി, ആ വാക്ക് വായിച്ചേ, ട്രേസ് ഔട്ട് ചെയ്ത് വായിക്ക്. ശ്രുതികട്ടെ hallelujah
Hallelujah hallelujah hallelujah hallelujah
hallelujah.
രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്.
രണ്ട് കൊറിന്തോസ് പന്ത്രണ്ട് ഒമ്പത്.
നിനക്ക് എന്റെ കൃപ മതി.
നിനക്ക് എൻ്റെ കൃപ മതി.
എന്തെന്നാൽ ബലഹീനതയിലാണ് എന്റെ ശക്തി
എന്നാൽ ബലഹീനതയിലാണ്
എന്റെ ശക്തി പൂർണ്ണമായി പ്രകടമാകുന്നത്.
പൂർണ്ണമായി പ്രകടമാകുന്നത്.
ആ ക്യാച്ച് it. അതാണ് സംഭവം. പൂർണ്ണമായി എൻ്റെ എൻ്റെ ശക്തി പ്രകടമാകുന്നതിന് എന്നല്ല എഴുതിയിരിക്കണത്. എൻ്റെ ശക്തി പൂർണ്ണമായി. ഇപ്പം നമുക്ക് കിട്ടിയിരിക്കുന്ന പല ശക്തിയിലും അപൂർണതയുണ്ട്. മനസ്സിലായില്ലേ? നമുക്ക് ദൈവത്തിന് ശക്തി കിട്ടിയിട്ടുണ്ട്, ഓപ്സ് അതിൽ ഇത്രയും സാക്ഷി ആൾക്കാർ പറയത്തില്ലല്ലോ. പക്ഷെ പലയിടത്തും അപൂർണത വരാൻ കാരണം ഈ ദൈവത്തിൻ്റെ കസേര കയറി ചില ഏടാകൂടങ്ങൾ അപ്പൻ്റെ സ്ഥാനത്ത് ഇരിക്കുന്നുണ്ട്. നിങ്ങൾ പ്രാധാന്യം കൊടുക്കുന്ന വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളുടെ ലവറായിരിക്കും. അവൾ അവൻ ചിലപ്പോൾ നിന്നോട് പറയും, ഇന്ന് നീ ഒന്നും ഉടമ്പടി എടുക്കേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ നീ പിന്നെ പോകത്തില്ലല്ലോ. നീ ഉടമ്പടി എടുത്തേച്ച് നിൻ്റെ പെണ്ണ് പോകും. ഇപ്പം നിങ്ങൾ പത്തി പ്രസ്ഥാനമായ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചില്ല എന്ന് പറയണമെങ്കിൽ നിങ്ങൾ പിന്നെ ദൈവമായിട്ട് കണക്ഷൻ പോകും. അപ്പം നിങ്ങളുടെ ദൈവവുമായിട്ടുള്ള ഇടപാടുകളെ ആരാണ് റിമോട്ട് കൺട്രോൾ ചെയ്യണത്? അദൃശ്യ ശക്തിയാണ്. പൈശാചികമായ അദൃശ്യ ശക്തികൾ മനുഷ്യനെ കെട്ടിയിട്ടുണ്ട്. അതെന്ന് ചിലപ്പോൾ നിങ്ങളുടെ ഭർത്താവിൻ്റെ, അല്ല നിങ്ങളുടെ ചേച്ചിയുടെ ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ അളിയനായിരിക്കാം, അല്ലെങ്കിൽ മൂത്ത മകളെ കെട്ടിയിരിക്കുന്ന മരുമകനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ തന്നെ ജോലിയുള്ള ആളായിരിക്കാം. ഈ കുടുംബത്തെ പ്രൊട്ടക്റ്റ് ചെയ്യണത് ഞാനാണെന്ന് മീശ പിരിക്കണത് ആരായാലും ശരി, അപ്പൻ്റെ സ്ഥാനത്ത് ദൈവത്തിൻ്റെ സ്ഥാനത്ത് കയറിയിരിക്കുകയാണ്. അയാളുടെ ആജ്ഞാവർത്തികളും അടിമകളുമായിട്ട് നിങ്ങൾ ജീവിക്കുകയാണ്. മനസ്സിലായോ? അടിമകളാണെങ്കിൽ ഒരിക്കലും അവർ വീട്ടിൽ വസിക്കണില്ല. അതാണ് വിഷയം. നിങ്ങൾ അടിമകളാണോ, ആരുടെയെങ്കിലും അടിമകളാണോ എങ്കിൽ അവരെ വിട്ട് പോരേണ്ടി വരും. അടിമകളാണോ നിങ്ങൾ? നിങ്ങൾ ചിന്തിക്കണം. എന്തുകൊണ്ടാണ് ദൈവത്തിൻ്റെ ശക്തി പൂർണ്ണമായി പ്രകടമാക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോഴും യജമാനന്മാരെ സൂക്ഷിക്കുന്നത് കൊണ്ടാണ്. കൈ ഇടിച്ച് കർത്താനുസ്വരല്ലേ.
Hallelujah, hallelujah, Hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
പീഡനത്തിലുള്ള ഞങ്ങളെല്ലാവരും സ്വാതന്ത്ര്യത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നതെന്നുള്ള വലിയ ബോധ്യത്താൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു.
ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ,
ബലഹീനതയിൽ ബലമേകി ബലവാനായോ നടത്തിടുന്നു. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. കൃപയാലേ, കൃപയാലേ, കൃപയാൽ അനുദിനവും. സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
ഹല്ലേലൂയ. മഹത്വം, മഹത്വം. യേശുവേ, ഞങ്ങളുടെ എല്ലാ ബലഹീന സാഹചര്യങ്ങളെയും അൾത്താരയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മേഖലകളിലും യേശുവേ, യേശുവാണ് കർത്താവ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് നിന്റെ ശക്തി സ്വീകരിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. എന്റെ കൃപ നിനക്കു മതി, കർത്താവിൻ തിരുവചനം. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തിടുന്നു. അനശ്വരമായ വചനമതേ അതിശയമായി നടത്തി. കൈകൾ ഉയർത്തി. കൃപയാലേ, കൃപയാലേ, കൃപയാ അനുദിനവും. കൃപയാലേ, കൃപയാൽ അനുദിനവും. സ്തുതിക്കട്ടെ. Hallelujah, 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 Hallelujah.
hallelujah, hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന.
ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ നന്ദി. യേശുവേ ആരാധന.
Hallelujah, hallelujah.
Hallelujah. മഹത്വം, മഹത്വം.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന.
Hallelujah, Hallelujah.
hallelujah. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളിത് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പഠിപ്പിക്കലാണ്. ഇത് നിങ്ങൾ ഓപ്പൺ ഫൈറ്റിന് വേണ്ടി ഞാൻ പറയണതല്ല. ഇങ്ങനെയുള്ള സ്ഥാനങ്ങളിൽ നിങ്ങൾ ആവശ്യമില്ലാത്ത ആരാധനയും അവകാശങ്ങളും കൊടുത്ത്, ആവശ്യമില്ലാത്ത ആരാധനയും അവകാശം കൊടുത്ത് ആരെങ്കിലും ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ കൃപയെ ഡിമിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പറയാൻ മനസ്സിലായില്ല? ആവശ്യമില്ലാത്ത ആരാധനയും അവകാശം കൊടുത്ത് നിങ്ങൾ ആരെങ്കിലും ആശ്രയിക്കുന്നുണ്ടെങ്കിൽ അവർ നിങ്ങളുടെ കൃപയെ പൂർണ്ണ തോതിൽ ദൈവം പ്രവർത്തിക്കുന്നതിന് വിഘാതമായി നിൽക്കുകയാണ്. ഇത് നയതന്ത്രപരമായിട്ടാണ് അവരെ നിങ്ങൾ സൈഡ് ലൈൻ ചെയ്യേണ്ടത്, അല്ല ഡയറക്റ്റ് അറ്റാക്ക് ചെയ്തുകൊണ്ടല്ല. മനസ്സിലായോ? ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യേണ്ടത് ഇംപ്രൂഡൻസ് ആണ്, it against prudence, വിവേകത്തിനെതിരാണ്. നയ പക്ഷെ നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഒരു സ്ഥാനം ഇത് ഇത്രയേ ഉള്ളൂ, ആരെങ്കിലും പേടിപ്പിച്ചാൽ പേടിപ്പിക്കരുത്, പേടിക്കരുതെന്ന് അർത്ഥം. മനസ്സിലായില്ലേ? മനസ്സിലായില്ലേ? ആരെങ്കിലും ആരെങ്കിലും നിങ്ങൾ, ഞാനിപ്പോൾ സപ്പോർട്ട് വലിച്ചു കളയും. ചില ആൾക്കാർ, ചില ഘടകകക്ഷികൾ അവർ ഭരണകക്ഷിക്കുള്ള പിന്തുണ വലിക്കുമ്പോൾ ഉടനെ മന്ത്രിസഭ പോവുകയല്ലേ. അങ്ങനെയുള്ള അഭ്യാസങ്ങളൊന്നും നിൻ്റെ അടുത്ത് വേണ്ട. എന്നെ സൃഷ്ടിച്ച എൻ്റെ കർത്താവാണെന്ന് നീ പറയണം. കൈയിടിച്ച് കർത്താവ്
hallelujah, hallelujah, hallelujah.
hallelujah, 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 Hallelujah.
യേശുവേ നന്ദി.
യേശുവേ സ്തുതി.
യേശുവേ ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
Hallelujah, hallelujah.
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആരാധന. യേശുവേ, എല്ലാ സാഹചര്യങ്ങളിലും ഏത് സാഹചര്യങ്ങളിലും യേശുവിൽ മാത്രം ആശ്രയം വെച്ച് മുന്നേറുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ.
ആരാധന,
ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഇങ്ങനെ പറയണത്, അദൃശ്യരായ യജമാനന്മാരെ സൂക്ഷിക്കരുതെന്ന് പറയാൻ കാരണം ആരാധനയുടെ ബേസിക് പ്രീ റിക്വസിറ്റ് ഒരു ഒരു ദൈവത്തെ നിങ്ങൾക്ക് ആരാധിക്കണമെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങൾക്ക് പത്താം ക്ലാസ്സിൽ, പതിനൊന്നാം ക്ലാസ്സിൽ, പ്ലസ് ടു, പ്ലസ് വണ്ണിൽ നിങ്ങൾക്ക് അഡ്മിഷൻ വേണം. അതിൻ്റെ ബേസിക് പ്രീ റിക്വസിറ്റ് എന്താണ്? പത്താം ക്ലാസ് മര്യാദയ്ക്ക് പാസ്സായിരിക്കണമെന്നല്ലേ, ഇല്ലേ? അത് തന്നെയാണ് ആ നിങ്ങൾക്ക് ആരാധിക്കണമെന്നുണ്ടെങ്കിൽ യജമാനന്മാരെ നിങ്ങൾ പുറത്താക്കേണ്ടി വരും. എന്താണ്? അടിമകൾക്ക് ആരാധനയില്ല, അടിമകൾക്ക് ആരാധനയില്ല, ഉറപ്പല്ലേ? നിങ്ങളിപ്പോൾ ഓരോ ആൾക്കാരുടെയും ഇങ്ങനെ ഭീഷണി പുറത്ത് അവരുടെ ഉപജാപത്തിൽ അവരെ ഇപ്പോൾ ചിലർ പറയത്തില്ല, ചിലർ പള്ളി വിടത്തില്ല, ചില ആൾക്കാർ പ്രാർത്ഥിക്കാൻ അനുവദിക്കത്തില്ല, ചില ആൾക്കാർ കുടുംബ പ്രാർത്ഥന അംഗീകരിക്കത്തില്ല. ഇങ്ങനെയുള്ള യജമാനന്മാരുടെ അടിമകൾക്ക് ഒരിക്കലും ആരാധനയ്ക്ക് അവകാശമില്ല. അടിമകൾക്ക് ആരാധനയ്ക്ക് അവകാശമില്ലെന്ന് പറയുന്ന ഒരേ ഒരു പുസ്തകമാണിത്. മോസസ് എന്തുകൊണ്ടാണ് ഫറവോയോട് പറയണത്? ഫറവോയോട് പറയണത്, എൻ്റെ ജനത്തെ വിട്ടുതരാൻ ദൈവം ആഗ്രഹിക്കുന്നു. നീ എൻ്റെ ജനത്തെ അടിമകളാക്കി വെച്ചിരിക്കുകയാണ്. അവരെ സ്വതന്ത്രരാക്കാൻ ദൈവം ആഗ്രഹിക്കുന്നു. എന്തിനാണ്? മരുഭൂമിയിൽ എന്നെ വന്ന് ആരാധിക്കാൻ. സ്തുതിക്കട്ടെ, hallelujah. Take the word of God. സ്തുതിക്കട്ടെ, hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ,
ആരാധന,
ഹല്ലേലൂയ, ഹല്ലേലൂയ.
പുറപ്പാട് ഏഴ് പതിനാറ്.
വായിച്ചോളൂ.
നീ അവനോട് പറയണം.
Word of God.
പുറപ്പാട് ഏഴ് പതിനാറ്.
പുറപ്പാട് ഏഴ് പതിനാറ്.
നീ അവനോട് പറയണം,
നീ അവനോട് പറയണം,
ഹെബ്രായരുടെ ദൈവമായ കർത്താവ്
ഹെബ്രായരുടെ ദൈവമായ കർത്താവ്
എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചത്
എന്നെ നിന്റെ അടുത്തേക്ക് അയച്ചത് മരുഭൂമിയിൽ
മരുഭൂമിയിൽ എന്നെ ആരാധിക്കാൻ
എന്നെ ആരാധിക്കാൻ
എന്റെ ജനത്തെ അയക്കുക എന്ന് ആവശ്യപ്പെടാനാണ്.
എന്റെ ജനത്തെ അയക്കുക
എന്ന് ആവശ്യപ്പെടാനാണ്.
അതാണ് പ്രശ്നം. അടിമകളുടെ വെച്ചിരിക്കുന്ന ഹെബ്രായ ജനത്തെ മോചിപ്പിക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ആരാധിക്കാൻ വേണ്ടിയാണ്. കാര്യം എന്താണ്? ആരാധന എന്ന് പറയണത് ദൈവത്തിൻ്റെ പിതൃത്വത്തിൻ്റെ മുഴുവൻ സംവിധാനങ്ങളും പരിപാലനകളും തൻ്റെ സൃഷ്ടിക്ക് ലഭിക്കുന്ന ഏറ്റവും മഹനീയമായ ശുശ്രൂഷയാണ്. കൈ ഇടിച്ച് കർത്താവിനെ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ സ്തുതിക്കട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ,
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, hallelujah. ധ്യാനത്തിന്റെ എല്ലാ ഭൗതിക സാഹചര്യങ്ങളെയും അൾത്താരയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ,
Hallelujah, hallelujah.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
ഈ ആലയത്തിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഈ അൾത്താരയോട് ചേർത്ത് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, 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 hallelujah.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷികളായി ഞങ്ങളെ ഓരോരുത്തരെയും ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
സ്വരമുയർത്തി സ്തുതിക്കാം. ഹല്ലേലൂയ, hallelujah, hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah,
ഹൃദയം തുറന്ന് സ്തുതിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
hallelujah, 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 hallelujah.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ സ്തുതി. Hallelujah, hallelujah.
കരങ്ങളടിച്ച് സന്തോഷത്തോടെ പാടാം.
ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ചെറുമേത്തി പാടാം. ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു വാ, ആത്മനദിയായൊഴുകി എന്നിലിന്നു വാ, ആത്മശക്തിയായൊഴുകി എന്നിലിന്നു മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി. കൈകൾ ഉയർത്തിയടിച്ചുകൊണ്ട് ആത്മശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയതയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ശക്തിയോടെ സ്തുതിക്കട്ടെ.
മഹത്വം, മഹത്വം.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന, ആരാധന.
ആരാധന, ആരാധന. യേശുവേ, പരിശുദ്ധാത്മാവിന്റെ വലിയ കൃപകള് ഈ സമൂഹത്തിൽ വർഷിക്കുവാൻ കൃപയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന.
വിവിധ ഭൂഖണ്ഡങ്ങളിൽ ഇരുന്ന് ഈ ധ്യാന ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന എല്ലാ മക്കളെയും കൃപയാൽ അഭിഷേകം Hallelujah, hallelujah,
യേശുവേ സ്തുതി, ആരാധന. യേശുവേ മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ.
ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
പെന്തക്കുസ്താനാളിലെ ആ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനെ. പെന്തക്കുസ്താനാളിലെ ആ മാളിക മുറി അഗ്നിനാവിനാൽ മുഴുവൻ നിറച്ചവനെ. അഗ്നിജ്വാല പിളർന്നിറങ്ങി വാ, കൊടുങ്കാറ്റുപോലെ വീശി എന്നിൽ വാ. അഗ്നിജ്വാല പോ പിളർന്നിറങ്ങി വാ, കൊടുങ്കാറ്റുപോലെ വീശി. കൈകൾ ഉയർത്തി മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി. സ്തുതിക്കട്ടെ. Hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
Hallelujah, hallelujah.
നാളിതുവരെ
ശക്തിയോടെ, ശക്തിയോടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
പോയിട്ടുള്ള എല്ലാ മക്കളെയും ഈ അൾത്താരയോട് ചേർത്ത്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ദുരിതങ്ങളാൽ വലയുന്ന ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല, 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 ഹല. വരിക, വരിക, വരിക.
യേശുവേ ആരാധന.
Hallelujah, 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 hallelujah.
യേശുവേ, സാമ്പത്തിക തകർച്ചകൾ അകപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന.
മഴ പോലെ
ഹല്ലേലൂയ. മഹത്വം, മഹത്വം.
മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ
യേശുവേ നന്ദി. യേശുവേ ആരാധന.
Praise the Lord.
Praise the Lord.
നമ്മൾ വളരെ ഗൗരവതരമായ ഒരു ടോപ്പിക്കാണ് പരിശുദ്ധാത്മാവ് നമുക്ക് വിളമ്പി തന്നുകൊണ്ടിരിക്കുന്നത്. അതിനകത്ത് ഒന്നാമത്തെ കാര്യം, നിനക്ക് ഇൻട്രിൻസിക് ബോണ്ടേജ് ഉണ്ടെന്നാണ് ചോദിക്കണത് കർത്താവ്. ആന്തരികമായ അടിമത്തമുണ്ടോ? ആരാധനയ്ക്ക് നീ യോഗ്യയല്ല, യോഗ്യനല്ല. ആന്തരിക അടിമത്തമുള്ളവർക്ക് ആരാധനയ്ക്ക് യോഗ്യമല്ല, അവകാശമില്ല. അതാണ് സംഭവം. ആരാധനയുടെ അവകാശം എന്ന് പറയണത് നീ അവരെ വിട്ടു പോരണം. ആരുമായിട്ടാണ് ദൈവത്തിന് നിരക്കാത്ത, അപ്പം ദൈവവിശ്വാസമില്ലാത്തത് കൊണ്ടും ദൈവത്തെ ഭയപ്പെടാത്തത് കൊണ്ടും ദൈവത്തെ അംഗീകരിക്കാത്തത് കൊണ്ടുമാണല്ലോ ചില ആൾക്കാർ നിങ്ങളെ ഭീഷണിപ്പെടുത്തണത്, ബന്ധുക്കളായാലും സ്വന്തപ്പെട്ടവരായാലും. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ അവരെ പേടിച്ചാൽ ആരെ പേടിക്കണമെന്ന് ഞാൻ പറയാം. ആരെ പേടിക്കേണ്ടത്? കൊന്നതിന് ശേഷം നരകത്തിൽ തള്ളിക്കളയാൻ കഴിയുന്നവനെ മാത്രം പേടിക്കുക. ആര്? ദൈവത്തെ മാത്രം പേടിക്കുക. ഒന്ന് പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ, അങ്ങേ മാത്രം പേടിക്കുന്ന അവസ്ഥയിലേക്ക്
കർത്താവായ ദൈവമേ, അങ്ങയെ മാത്രം പേടിക്കുന്ന അവസ്ഥയിലേക്ക് എന്റെ ജീവിതത്തെ
എന്റെ ജീവിതത്തെ നീ പുനഃക്രമീകരിക്കണമേ.
നീ പുനഃക്രമീകരിക്കണമേ.
സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന.
മഹത്വം. യേശുവേ ആരാധന.
നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്, നാഥാ നീ മതി എനിക്ക്, നിൻ കൃപ മതി എനിക്ക്. ഈ മരുയാത്രയതിൽ തിരുകൃപ മതി എനിക്ക്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ആന്തരിക അടിമത്വം അദൃശ്യമായ തരത്തിലുള്ള വ്യക്തികളുടെ യജമാനത്തെ ഭാഗത്തെ മാനസികമായിട്ട് അംഗീകരിച്ചു കൊണ്ട് കൊടുക്കുന്നത് നമുക്ക് കർത്താവിൻ്റെ ശക്തി പൂർണ്ണ തോതിൽ നമ്മളിലേക്ക് ആവഹിക്കുന്നതിന് തടസ്സമായി വരും. ശക്തി ലഭിക്കത്തില്ല എന്നല്ല വചനം പറയണത്, മറിച്ച് പൂർണ്ണമായി ക്രിസ്തുവിൻ്റെ ശക്തി പൂർണ്ണമായി നിന്നിലേക്ക് ആവശ്യിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ദൈവത്തിൻ്റെ ലക്ഷ്യം എന്താണ്? പൂർണ്ണമായും നീ ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിക്കണം. അപ്പോൾ പൂർണ്ണമായി ദൈവത്തിൻ്റെ ആശ്രയിക്കുമ്പോഴേ എന്താ സംഭവിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെയാണ് ഈ അത് അതാണ് ഈ not by merit but by ഗ്രേസുമായിട്ട് connect ചെയ്തിരിക്കണത്. മനസ്സിലായില്ലേ? കാര്യം ദൈവത്തിന് വേണമെങ്കിൽ devoid of any relation any merit നിന്നെ ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. ആരും നിന്നെ ഹെൽപ്പ് ചെയ്തില്ലെങ്കിലും ആരും നിന്നെ സഹായിച്ചില്ലെങ്കിലും ദൈവത്തിന് നിന്നെ ഏത് അവസ്ഥയിൽ നിന്ന് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നീ സമ്മതിക്കത്തില്ല. നീ എന്താ പറയണത്? നീ കുറേ ആൾക്കാരെ നീ കെട്ടിവരിഞ്ഞ് പിടിച്ച് നിൽക്കുകയാണ്. അവരെന്നെ സഹായിക്കും, അവരെന്നെ കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അവരെനിക്ക് വിസ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, എനിക്കവിടെ ഇംഗ്ലണ്ടിൽ അവരെനിക്ക് സ്ഥലം തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, കിടക്കാൻ വേണ്ടിയുള്ള സ്ഥലം ഒരുക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞ് ദൈവത്തെക്കാൾ പ്രാധാന്യം നീ ഓരോ ആൾക്കാർക്ക് കൊടുക്കും. എന്നിട്ട് കുറച്ച് കഴിയുമ്പോൾ അവർ നിന്നെ ഇട്ടേച്ചും പോകുമ്പോൾ നീ ഇരുന്ന് മോങ്ങുകയും ചെയ്യും. നീ എന്ത്, നിൻ്റെ കരച്ചിൽ നിൻ്റെ സൃഷ്ടിയാണ്. നിൻ്റെ കരച്ചിൽ നീ ആവശ്യമില്ലാത്ത, ഇപ്പം it's okay, ഒരാൾ ദൈവം തിരുമനസ്സാകണമെങ്കിൽ വചനത്തിൻ്റെ നിലപാടെന്താണ്? നാളെ ഞങ്ങൾ പട്ടണത്തിൽ പോകും, ഇന്ന വ്യാപാരം നടത്തും, ലാഭം ഉണ്ടാക്കും എന്ന് നിങ്ങൾ പറയരുത്. എന്താ പറയണ്ട? യാക്കോബ്, take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ആരാധന, ആരാധന,
ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന, ആരാധന.
വായിക്കുക, വായിച്ചോളൂ.
യാക്കോബ് നാല് പതിമൂന്ന് വരെയുള്ള തിരുവചനങ്ങൾ.
യാക്കോബ് നാല് പതിമൂന്ന്.
ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി
പറഞ്ഞ ഇന്നോ നാളെയോ ഞങ്ങൾ ഇന്ന പട്ടണത്തിൽ പോയി
അവിടെ ഒരു വർഷം താമസിച്ച്
അവിടെ ഒരു വർഷം താമസിച്ച്
വ്യാപാരം ചെയ്ത് ലാഭമുണ്ടാക്കുമെന്ന്
വ്യാപാരം ചെയ്ത്
ലാഭമുണ്ടാക്കുമെന്ന് പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ.
പ്രഖ്യാപിക്കുന്ന നിങ്ങളോട് ഒന്ന് പറയട്ടെ. നാളത്തെ നിങ്ങളുടെ ജീവിതം
നാളത്തെ നിങ്ങളുടെ ജീവിതം
എങ്ങനെയുള്ളതായിരിക്കും
എങ്ങനെയുള്ളതായിരിക്കും
എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ.
എന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടാ.
അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും
അല്പനേരത്തേക്ക് പ്രത്യക്ഷപ്പെടുകയും അതിനുശേഷം
അതിനുശേഷം അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന
അപ്രത്യക്ഷമാവുകയും ചെയ്യുന്ന
മൂടൽ മഞ്ഞാണ് നിങ്ങൾ.
മൂടൽ മഞ്ഞാണ് നിങ്ങൾ.
നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്.
ആ ദിസ് ഇതാണ് അണ്ടർ അണ്ടർലൈൻ ചെയ്യേണ്ടത്. നിങ്ങൾ ഇങ്ങനെയാണ് പറയേണ്ടത്. എങ്ങനെയാണ്?
കർത്താവ് മനസ്സാകുന്നെങ്കിൽ
ആ പറഞ്ഞ കർത്താവ് മനസ്സാകുന്നെങ്കിൽ
ഞങ്ങൾ ജീവിക്കുകയും
ഞങ്ങൾ ജീവിക്കുകയും യഥായുക്തം
യഥായുക്തം പ്രവർത്തിക്കുകയും ചെയ്യും.
പ്രവർത്തിക്കുകയും ചെയ്യും. ഇവിടെയാണ് പ്രശ്നം. ഇതാണ് എൻ്റെ താക്കോലെന്ന് പറയണത്. നിങ്ങൾക്ക് ഓഫർ തരാം. ഓരോ ഓഫർ എന്ന് പറയുന്ന സംഭവമില്ലേ, ഓഫർ. ഈ ഓഫറിൻ്റെ കാണാക്കയത്തിലാണ് പലരെയും ഇട്ട് കെട്ടിയിട്ടിരിക്കണത് പിശാച്. ഈ ഓഫറിൻ്റെ കാണാത്ത കയറിലാണ് പല ആൾക്കാരെയും പിശാച് കെട്ടിയിട്ടിരിക്കണത്. അപ്പോൾ അവരിങ്ങനെ ഓഫർ തരുമ്പോൾ തരാം, എന്ത് ഇപ്പം നിങ്ങൾക്ക് വീട് സ്ഥലമാകാം, അല്ലെങ്കിൽ അവരുടെ കൂടെ താ ഇംഗ്ലണ്ടിൽ അവരുടെ കൂടെ താമസിക്കാൻ പറ്റുമെന്ന് പറയണതാകാം. നിങ്ങൾക്കൊരു ഓഫർ തരികയാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ അവരുടെ മുമ്പിൽ ഒച്ചാനിച്ച് നിൽക്കും ഉടനെ. മനസ്സിലായി? തിന്നെ നീ അടിമയായി തീർന്നു, അവിടെ കൂടെ നിൻ്റെ തീർന്നു. പക്ഷേ എന്താ കാര്യം? നീ ഒരിക്കൽ മനുഷ്യൻ്റെ അടിമയായാൽ ദൈവത്തിൻ്റെ യജമാനത്തെ ഭാവം നിന്നിൽ നിന്ന് മാറും. പിന്നെ ദൈവം നിന്നെ തിരിഞ്ഞു നോക്കത്തില്ല. എന്താ കാര്യം? നീ ഓൾറെഡി സെക്യൂറായി. മനസ്സിലായി? ഓൾറെഡി സെക്യൂറായി. എന്താ കാര്യം? ഓഫർ ആര് ഓഫറിൻ്റെ കാണാത്ത കയറിൽ നിന്നെ കെട്ടിയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓർക്കുക, നിൻ്റെ കൃപയുടെ നീർച്ചാൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് യാക്കോബ് എന്താ പറയണത്? നാല് പതിമൂന്നിലെ എന്താ പറയണത്? നിങ്ങളിങ്ങനെ ചിന്തിക്കരുത്, ഓഫറൊക്കെ തരും ആൾക്കാർ, പക്ഷെ അതിനകത്ത് പോയി ഹൃദയം മയങ്ങി നിൽക്കരുത്. നിങ്ങളെന്താ പറയേണ്ടത്? It's okay, clear. കർത്താവ് തിരുമനസ്സാകണമെങ്കിൽ കർത്താവ് തിരുമനസ്സാകണമെങ്കിലാ ഞങ്ങൾ അവിടെ വരികയും വ്യാപാരം ചെയ്യുകയും ചെയ്യും. ഇല്ല, കർത്താവിൻ്റെ തിരുമനസ് മറിച്ചാണെങ്കിൽ കർത്താവിൻ്റെ ഇഷ്ടം നിറവേറും. അപ്പം അവിടെയെല്ലാം കർത്താവിനാണ് പ്രാധാന്യം വരേണ്ടത്. കൃപ ഒഴുക്കുന്നതിൻ്റെ തടസ്സത്തിൽ വരാൻ പോണത് ഈ ഓഫറിങ്ങാണ് വരണത്. ചിലപ്പോൾ ഓഫറിംഗ് എന്ന് ചിലപ്പോൾ നടക്കത്തുമില്ല. അതേസമയം തന്നെ ദൈവത്തിൻ്റെ കൃപയിൽ നിൽക്കത്തില്ല, നീ നിത്യതെണ്ടിയായിട്ട് മാറുകയും ചെയ്യും. ഒത്തിരി പേരാണ് ഇങ്ങനെ ഈ ബലിയാടുകൾ വരണത്, ഓഫറിൻ്റെ ബലിയാടുകൾ വരണത്. അപ്പം അതുകൊണ്ട് നീ ദൈവത്തിലേക്ക് വരുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണേ, ഫുൾ ആൻഡ് ഫുള്ളായിട്ടാണ് ദൈവത്തിലേക്ക് വരണത്. മനസ്സിലായില്ലേ? ദൈവത്തിലേക്ക് വരണത് ഒരു ആചാരത്തിൻ്റെ ഭാഗമായിട്ട് ഭാഗികമായിട്ടൊരാൾക്ക് ദൈവത്തിലേക്ക് വരാൻ പറ്റത്തില്ല. ഒരു അനുഷ്ഠാനം കാണിച്ചിട്ടേ ഒരു ഭാഗികമായിട്ട് ദൈവത്തിലേക്ക് വരാൻ പറ്റത്തില്ല. കർത്താവ് പറഞ്ഞു, നിനക്ക് ദൈവത്തെയും മാമോനെയും ഒരുമിച്ച് സേവിക്കുക സാധ്യമല്ല. Take the bed of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന, ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന. ഹല്ലേലൂയ. മത്തായി ആറ് ഇരുപത്തിനാല്.
മത്തായി ആറ് ഇരുപത്തിനാല്.
രണ്ട് യജമാനന്മാരെ സേവിക്കാൻ.
ആ കണ്ട, രണ്ട് യജമാനന്മാരെ ഒന്നും കണ്ടില്ലേ ഇവിടെ? അത് പറഞ്ഞ രണ്ട് യജമാനന്മാരെ സേവിക്കാൻ
രണ്ട് യജമാനന്മാരെ സേവിക്കാൻ
ആർക്കും സാധിക്കുകയില്ല.
ആർക്കും സാധിക്കുകയില്ല.
ഒന്നുകിൽ ഒരുവനെ ദ്വേഷിക്കുകയും
ഒന്നുകിൽ ഒരുവനെ ഉപേക്ഷിക്കുകയും
അപരനെ സ്നേഹിക്കുകയും ചെയ്യും.
അവരനെ സ്നേഹിക്കുകയും ചെയ്യും.
അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും
അല്ലെങ്കിൽ ഒരുവനെ ബഹുമാനിക്കുകയും
അപരനെ നിന്ദിക്കുകയും ചെയ്യും.
അവനെ ദ്വേഷിക്കുകയും ചെയ്യും.
ദൈവത്തെയും മാമോനെയും സേവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല.
ദൈവത്തെയും മാമോനെയും സേവിക്കാൻ
നിങ്ങൾക്ക് സാധിക്കുകയില്ല.
അതാണ് വിഷയം. പല ആൾക്കാർക്കും കൃപ പൂർണ്ണമായിട്ട് കിട്ടാത്തതിൻ്റെ കാരണം രണ്ട് വള്ളത്തിൽ കാല് വെച്ചിരിക്കണതാണ്. രണ്ട് കാലുണ്ടല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് രണ്ട് വള്ളത്തിൽ വെക്കേണ്ടത് നിർബന്ധമില്ല. മനസ്സിലായില്ലേ? രണ്ട് കാലും കൂടി ഒരു വള്ളത്തിൽ വെക്കുമ്പോഴാണല്ലോ ആൾക്കാർ വീഴാതെ നിൽക്കണത്. അപ്പോൾ ഈ ഈ ഒരു ട്വിസ്റ്റിങ് ഉണ്ടാന്ന് നോക്കണം. എല്ലാവർക്കും തന്നെ ഉണ്ട് ഈ വിഷയം. പല ആൾക്കാരും കൃപയിൽ പുരോഗമിക്കാത്തതിൻ്റെ കാരണം ദൈവത്തിനേക്കാൾ പ്രാധാന്യം വ്യക്തികൾക്കും ഇതുപോലെയുള്ള നിങ്ങളുടെ ജീവിതം രക്ഷപ്പെടുത്തുമെന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് നൽകുന്നതിലൂടെയാണ്. ഇത് എനിക്ക് തോന്നുന്നത് ഒരു നയൻറ്റി എയ്റ്റ് പെർസെൻറ്റ് ആൾക്കാരും ഇതിൻ്റെ ഒരു വലയിലാണ് ശരിക്കും. ദൈവത്തിന് നിങ്ങളെ പൂർണ്ണമായി സഹായിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നിങ്ങളുടെ പകുതി വേറെ ആരുടെ വായിലാണ്. അതാണ് വിഷയം. അത് വളരെ ശ്രദ്ധിച്ച് നോക്കേണ്ടതാണ്. അല്ല നിങ്ങളെ ഇങ്ങനെ കുറച്ച് ഇപ്പം ഇപ്പം എന്താ പ്രശ്നം വെച്ചാൽ ഇപ്പം ഈ ആഷ്ലിയുടെ സാക്ഷ്യം നോക്കിയത്, നമ്മൾ സാക്ഷ്യമാണല്ലോ പരിശോധിച്ചത്. ആഷ്ലി എന്താ പറയുന്നത്? I I have no supporters. എനിക്കിവിടെ വരാൻ പോലും അറിയത്തില്ല. ഞാനൊരു പറ്റപ്പൻ കൊച്ച്, അവൾ കൊച്ചാണേ, അത്രയും വലിയ ഒന്നുമില്ല. അവൾ ആ ഒരു ബി എസ് സി കാരത്തിയാണ്. പക്ഷെ നീലഗിരിയിൽ നിന്ന് വരണം, ബോർഡറിലാണ് താമസിക്കുന്നത്. അവിടുന്ന് ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണം. പക്ഷേ ഉടമ്പടി എടുക്കും മാതാവിൻ്റെ ഈ കാര്യം കേട്ടപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വല്ലാത്തൊരു തോന്നൽ വന്ന് അമ്മയെല്ലാം ശരിയാക്കുമെന്ന്. അതാണ് ദൈവവിളിയെന്ന് പറയണത്.
നിനക്കുള്ള ഊണ് അമ്മ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാതാവിൻ്റെ കാര്യം. പക്ഷെ അവൾക്ക് വരണേ കുറേ പ്രശ്നങ്ങളുണ്ട്. എന്താണ്? ഒറ്റയ്ക്ക് വരണം, അവിടുന്ന് വരണം, ആരെങ്കിലും കൂട്ട് കിട്ടണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. പക്ഷേ പാവം എന്തൊരു ഒരു മാസത്തിനുള്ളിൽ വന്നിവിടെ വന്ന് ഉടമ്പടി എടുത്ത് എന്താ സംഭവം? ഉടമ്പടി എടുക്കുമ്പോൾ എന്താ, അവൾക്ക് ഒ ടി എഴുതണം, വിദേശത്ത് പോയി ജോലി ചെയ്യണം, അതാണ് അവിടെ പ്രശ്നം. അതിന് അവൾക്ക് ഡീമെറിറ്റ്സ് കുറേ ഉണ്ട്. എല്ലാം മലയാളം മീഡിയമാണ്. അത് കാരണം ഒരു മൊഡ്യൂൾസിൻ്റെ കരകയറാൻ രക്ഷയില്ല. സ്പീക്കിംഗ് കിട്ടത്തില്ല, അതുപോലെ തന്നെ റൈറ്റിങ് റൈറ്റിങ് കിട്ടത്തില്ല, പിന്നെ ഹിയറിങ് ഒക്കെ എല്ലാം പോകും, റീഡിങ്ങും ഒക്കെ പോകും. അപ്പോൾ എങ്കിലും അമ്മ എന്നെ സഹായിക്കും, അതാണ് അവളുടെ വിഷയം. അവളത് മനസ്സിൽ പറയുന്നുണ്ട്, അമ്മ എന്നെ സഹായിക്കുമെന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ട്. കാര്യം ഞാൻ കുഞ്ഞുനാൾ മുതൽ അമ്മയെന്നും പറഞ്ഞ് നടക്കുന്ന ഒരാളാണ്. യാക്കോബീസ് ആണെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കണ എപ്പോഴും അമ്മയോടാണ് കൂടുതൽ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം ഇതെൻ്റെ അമ്മയെ വിളിച്ചതാണെന്ന് വിചാരിച്ചുകൊണ്ട് കക്ഷി ഇവിടെ വന്നു ഉടമ്പടി എടുത്ത് പോകും. ഉടമ്പടി എടുത്ത് പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, അവൾ ഉടനെ അവിടെ അവിടെ ലെവല് എഡ്യൂക്കേഷൻ ലെവൽ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റുമോ? ഇല്ലല്ലോ. ബേസിക്സ് എല്ലാം പോയിരിക്കുകയല്ലേ, ബേസിക്സ് എല്ലാം പോയിരിക്കുകയല്ലേ. നിങ്ങളിപ്പോൾ എട്ടാം ക്ലാസ്സിലൊക്കെ ചിലപ്പോൾ ഞാൻ എട്ടാം ക്ലാസ്സിലെ കണക്കിന് അടികൊണ്ടിട്ടുണ്ട്. എന്താ കാര്യം? ആറാം ക്ലാസ്സിലെ കണക്ക് ഞാൻ പല പല ക്ലാസ്സിലും ആബ്സെൻ്റ് ആയിരുന്നു. ബേസിക്സ് ഇല്ലാത്ത കൊണ്ടാണ് കണക്കിന് അടി മേടിച്ചത്. പിന്നെ ആ സാറ് രണ്ട് കൊല്ലം മൂന്ന് കൊല്ലം പഠിപ്പിച്ചതാണ് കരക്കയറ്റിയത് ഞങ്ങളെല്ലാവരെയും. അതെന്താ സംഭവിച്ചു കഴിഞ്ഞാൽ ബേസിക്സ് പോയി കഴിഞ്ഞാൽ എല്ലാം പോയെന്ന് നമ്മളോട് നമ്മുടെ ഒപ്പോണൻസ് പറഞ്ഞുകൊണ്ടേയിരിക്കും. ബേസിക്സ് പോയി കഴിഞ്ഞാൽ എല്ലാം പോയി. ഏട്ടാ എല്ലാം പോയെന്ന് തീരുമാനിക്കണത് ആരാണ്? വഴിയെ പോണ ആൾക്കാർ, നമ്മളെ കണ്ടുമുട്ടുന്ന ആൾക്കാരാണോ? എല്ലാം പോയോ പോയില്ലെന്ന് തീരുമാനിക്കുന്നത് നിന്റെ കർത്താവ് മാത്രമാണ്. കൈയടിച്ച് കർത്താവ് hallelujah.
Hallelujah, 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 hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ.
പ്രാർത്ഥനകളെ സമർപ്പണം ചെയ്ത് മുന്നേറുവാൻ അഭിഷേകം ചെയ്യണമേ.
ആരാധന,
അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ.
ആരാധന, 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 ആരാധന.